അല്ലേ? അമ്മയ്ക്ക് കുറേ കാര്യങ്ങൾ ഞങ്ങൾ എന്നും കലക്കി കൊടുത്ത ദോശ പാൽപ്പായസം വിറയ്ക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ടാവും.
സമാധാനത്തിൽ ചെറിയ. ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം സ്വാഗതം. അപ്പം നമ്മളിന്ന് രാവിലത്തെ വിശേഷമായിട്ട് വരാമെന്ന് കരുതി. ഇപ്പം നീച്ചിട്ടുള്ളൂ. നീച്ചിട്ട് ഷിജിൻ്റെ എന്തൊക്കെ പണി കഴിഞ്ഞിട്ടില്ലേ, കടിച്ചു വരുന്നുണ്ട്.
പല്ലേക്കലും അതൊക്കെ ഒന്ന് അടിച്ചു വാരി.
അപ്പം എന്താ,
അപ്പൊ ഇന്ന് ഞായറാഴ്ച. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു, ഞാൻ വിചാരിച്ചിട്ടാ സാവധാനം മതിന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ
ഞാൻ ചെറിയ പനിയുണ്ട് അല്ലേ? ഞങ്ങളെ പനി ഷിജിക്ക് പകർന്നു, കുഴപ്പമില്ല.
എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അവിടെ കിടന്ന്, അപ്പൊ സന്തോഷേട്ടൻ പറഞ്ഞു നമുക്ക് അമ്പലത്തിൽ പോവാന്ന്. എപ്പോ അമ്പലത്തിക്ക് പോവുകയാണെങ്കിലും ബേജാറൊടിച്ച്
വേഗം വേഗം ഭയങ്കര പെട്ടെന്ന് ഞങ്ങൾ ഓടിപ്പോരും. അപ്പോൾ അല്ലെങ്കിൽ അപ്പൂസിന് ഇതേപോലെ സ്കൂളിൽ പോകണ്ടാവും.
വേഗം സ്കൂള്
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞായറാഴ്ച തന്നെ നമ്മൾ പോയത്. കഴിഞ്ഞ മാസം 10-ാം തീയതി പോയതാ. പിന്നെ അമ്പലത്തേക്ക് പോയിട്ടില്ല.
ആ പോയി.
ഇടയ്ക്കിടയ്ക്ക് പോകണതാണ്. അപ്പം നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്, മനസ്സൊക്കെ ആകെ. മനസ്സ് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും മതി മനസ്സിന്. പക്ഷെ ഇപ്പം എന്തായാലും ഒന്ന് പോകണം കരുതുന്നുണ്ട്.
അപ്പൊ ഇന്നൊന്ന് സമാധാനത്തിലൊന്ന് പോട്ടെ ഇതിന്.
അമ്മയ്ക്ക് കുറേ കാര്യങ്ങൾ സമാധാനത്തിലൊന്ന് പോട്ടെ. കാരണം
സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇപ്പം ഇതുവരെ നമുക്ക് അമ്മേൻ്റെ കാര്യം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും പോരാനായി എന്നുള്ളൊരു സമാധാനമുണ്ട്. ട്രീറ്റ്മെൻറ്റൊക്കെ ഏകദേശം കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞിട്ടില്ല. എന്നാലും മാസത്തിലൊക്കെ പോകേണ്ടി വരും. ഇനിയിപ്പോൾ പറഞ്ഞില്ലേ, എല്ലാ വീഡിയോയിലും പറഞ്ഞാണ്. ഇപ്പം അടുത്ത വെള്ളിയാഴ്ച വരും. അടുത്ത വെള്ളിയാഴ്ച വന്നിട്ട് കുറേ അമ്പലങ്ങളിൽ ഞങ്ങൾക്ക് പോവാണ്ട്, കുറേ വേറെ കുറേ സ്ഥലങ്ങളിൽ പോവാണ്ട്.
ഇപ്പൊ അതൊന്നും ആവൂല.
അപ്പം പറ്റില്ല, കുറച്ചൊക്കെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പം എന്തായാലും പുറത്തേക്ക് ഇറങ്ങാനും അമ്മേനെ ആരും കാണാനൊന്നും പറ്റൂല.
അതൊക്കെ ഒന്ന് ലെവലായിട്ട്
അപ്പോൾ ഇതൊക്കെ ലെവലായിട്ട് കുറേ പോവാണ്ട്. അപ്പം നമ്മളിന്ന് കുറേ എന്താ പറയുക, അമ്പലത്തേക്ക് പോട്ടെ,
അമ്പലത്തേക്ക് പോട്ടെട്ടോ. അപ്പൊ നമ്മള് പോണ അമ്പലം, നമ്മള് എപ്പോഴും പോണ അമ്പലത്തേക്ക് തന്നെ കേട്ടോ. നമ്മളെ ചേത്തങ്ങോട്ട് പോണം.
അമ്പലത്തേക്ക് പോകണം. ഇനി വേറെ എവിടെ നമുക്ക് നോക്കാം അല്ലേ?
വേറെ ഞങ്ങക്ക് പോവാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് കൊറേ അമ്പലത്തേക്ക് അടുത്തല്ല കേട്ടോ, കുറച്ച് നമ്മള് തിരുമാന്താംകുന്നൊക്കെ പോണം പറഞ്ഞു വെച്ചിരുന്നു.
കുറേ സ്ഥലത്തേക്ക് പോവാണ്ട് നമുക്ക്. കാരണം അങ്ങനത്തെ കാര്യമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ സ്ഥലത്തേക്ക് പോകുന്നത്.
ആ കമ്മനി കൊണ്ട് തന്നെ പോവലുള്ളൂ, ദൂരത്തേക്കൊക്കെ അങ്ങനെ പോവുള്ളൂ.
അമ്മ എന്നിട്ട് എന്തായാലും ഇപ്പം അമ്മ അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും പോകില്ല. അപ്പം ഒരു സുഖമല്ല, സുഖം കിട്ടില്ല നമുക്ക്. അതിലൊക്കെ ഇന്ന് നമുക്കൊന്ന് പോയി വരാം എല്ലായിടത്തും കൂടെ.
അപ്പൊ എന്നാല് പോലെ സമയം എത്രയായി?
ഇപ്പോൾ നമ്മൾ ഒരുങ്ങി ഇറങ്ങില്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് വിറയ്ക്കുന്നുണ്ട്.
അപ്പൊ അമ്പലത്തേക്ക് പൂവ് ഇറക്കട്ടെ കേട്ടോ. കുറേ പൂവുണ്ടായിട്ടുണ്ട്, അന്ന് പറിച്ചതാണ്. വീണ്ടും കുറേ പൂവുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും അത്രയ്ക്കുള്ള ഉണ്ടുണ്ടായില്ല, ഇനി കൊഴിഞ്ഞു പോയതാന്നറിയില്ല.
അപ്പോൾ നമുക്ക് വാസന വന്ന ഡ്രസ്സല്ലേ നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലല്ലോ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ഇടാണ്. ഇതിന്റെ അടി അടി കൊടുത്തേ, അടി അടി അടി.
ഭാഗം.
അടിപൊളി.
അപ്പൊ നീലയാണ് കേട്ടോ അടിക്ക്. അപ്പൊ നീല കളറ് ഷാളും പാൻറ്റും കിട്ടിയില്ല.
വാസേട്ടൻ്റെ വക ഓണക്കോടി.
ഓണക്കൊടി ഗുരുവായൂർക്ക് ഇടാന്ന് വിചാരിച്ച് നിന്നതാണ്.
പോകാൻ പറ്റില്ല, ഞാൻ അടുത്തേൽ പോകുമ്പോൾ ഇടാം.
അപ്പൊ പോകാൻ പറ്റിയില്ല. അപ്പൊ നമ്മളെ അമ്പലത്തേക്ക് ഇടാന്ന് വിചാരിച്ചു.
അപ്പൊ സാർ വാ,
വാ വാ, പൂ പറിക്കാം. അപ്പൊ ഞങ്ങള് പൂ പറിക്കട്ടെ കേട്ടോ. ആദ്യം കവർക്ക് പറിക്കല്ലേ.
പറക്കി, സമയം കുറയും.
വാ, ഇരിക്കല്ലേ, വാ.
വാ, കഴിയാനായില്ലേ? പക്ഷെ ഇന്ന് എപ്പോഴും ഉണ്ടാവും.
നനച്ചു കൊടുക്കണം, നനച്ചു കൊടുക്കണം.
ഇന്ന് എപ്പോഴും ഉണ്ടാവും, കുഴപ്പമില്ല.
അപ്പൊ കവർ പിടിച്ചു തന്നാ മതി എന്നാല്. വാ, ഇനിയിപ്പ ഏതാണ് തെച്ചി?
ഇതിന്റെ കായ പഴുത്തുണ്ടല്ലോ ഷിജ്, കായ പഴുത്തുണ്ട്, ചിന്ന കായ പഴുത്തുണ്ട്.
ആ തെച്ചിക്കായ
അത് കൂടെ തിന്നാൻ പറ്റുണ്ടാവോ?
തിന്നാൻ പറ്റുമോ അല്ലത്? മറ്റേതൊരു തെച്ചിക്കായ മറിച്ച് അങ്ങനെ തിന്നാൻ സ്കൂളിലേക്ക് പോകുമ്പോഴേ തെച്ചിക്കായ മറിച്ച് നടക്കും.
അപ്പൂസ വാ, ഓനെ മുണ്ടെടുത്ത് കഴിഞ്ഞാൽ റെഡി ആവില്ല.
ഇഞ്ഞെപ്പോഴും അതന്നെ പണി, അത് അയച്ചു കൊടുത്ത് നടക്കും. ഇജ്ജ് പിടിച്ചു തന്നാ മതി. ഞാന്
ചെല്ല്. തുളസി ഇല്ല, തുളസി കുറച്ചില്ലല്ലേ?
തുളസി
ആ നല്ല എടുത്തായിട്ടോ, കേട് നിൽക്കരുത് അപ്പൂസ. അത് കൂടെ ഒക്കെ നല്ല ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ട്. ഇതാ
വലുതാണ്, വലിയ പൂവാണ് കണ്ടോ, നല്ല കളറാണ്.
ഇനി അടുത്ത ആ ഇത് ഇല എടുക്കപ്പോ, ആ ഇല എടുക്ക്.
അപ്പൂന്റെ വർക്ക് കഴിഞ്ഞോ? ഇലയ്ക്ക് അവസാനാക്കാം. ഇലക്ക് ഇതെല്ലാം
ആ ഇതൊക്കെ കൊടയല്ലേ. എന്നിട്ട് ഞാൻ അവിടെ എവിടെയും കുഴിച്ചിടണം, അപ്പോൾ ഇത് കൂടുതലുണ്ടാവുള്ളൂ. അമ്പലത്തേക്ക് ഇങ്ങനെ പോകുമ്പോഴേ കുറച്ച് തുളസി കുഴിച്ചിടണം ടീച്ചർ. അങ്ങനെ പോകുമ്പോൾ കുറേ നമുക്ക് കൊണ്ടുപോകാനുണ്ടാവും. ആ അങ്ങനെ ഫുള്ള് കുഴിച്ചിടാം. അല്ലെങ്കിൽ എവിടെ എവിടെ വെച്ചാൽ സ്ഥലമുള്ളിടത്ത് കുഴിച്ചിടാം. പോലെ എന്നാൽ അങ്ങോട്ട് കൊടുക്കണം. കഴിഞ്ഞില്ലേ? നല്ല ഒക്കെ പറിച്ചോ. ആ മുകളിലുണ്ടോ പറിക്കാൻ കിട്ടുമോ? ഞാൻ പറിച്ചുതരാം മുഖത്ത്.
എടുത്തോ, ഇങ്ങനെ തന്നെ ഇറക്കി വെച്ചാ പോരെ? ഈ ഇലയോടൊക്കെ ഇറക്കി വെക്കാ.
ശരിക്കും ഇതിൻ്റെ ഈ സാധനല്ലേ അപ്പൂസേ, ഈ സാധനല്ലേ ഇത് കളഞ്ഞിട്ട് എടുക്കണം.
കളഞ്ഞിട്ടെടുക്കണം അല്ലേ?
പക്ഷെ അത് കുറേ ഉണ്ടാകുമ്പോൾ ഇവിടെ കഴിയില്ല. എനിക്ക് അങ്ങനെ എടുക്കല അമ്പലത്തേക്കൊക്കെ. അല്ല ഈ സാധനം ആക്കണ ഇതൊന്നും പാടില്ല, ഇതൊക്കെ എടുത്ത് കളയും.
ആ പക്ഷെ കൊറേ ഉണ്ടാകുമ്പോ ഒന്നും കഴിയണ്ടാവില്ല. കൊറേ ഉണ്ടാകുമ്പോഴൊന്നും കഴിയും.
കഴിയണ്ടാവില്ലല്ലേ?
പോലട്ടോ.
ആ നോക്കാം.
ആ, എന്നാ പോവാ, വാ.
അങ്ങനത്തെ
നമുക്ക് മറ്റു പ്രസാദം കിട്ടിയില്ല അല്ലേ?
ഇല്ല. എന്താ ഒരു കോത്തയ്ക്ക് പോവാനേ.
അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളെല്ലാം സംസാരിക്കൂല. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടേ പോവുള്ളൂ, ചായ അടിച്ചിട്ട്.
ചായ കുടിച്ചു പോവാ.
കൊല്ലപ്പൂസ
ചെരുപ്പിട്ടോ.
നമുക്ക് അവിടുന്ന് ഫുള്ള് കാണിച്ചു തരാൻ പറ്റൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ പ്രാർത്ഥന നിൽക്കുന്ന ടൈമല്ലേ. അപ്പോൾ നമ്മൾ സംസാരിക്കുക, വീഡിയോ എടുക്കുന്ന എന്നാലും കുറേ ഇതൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്, ഷോർട്ടൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ പരിപാടി വലിയ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാം.
നല്ല അമ്പലല്ലേ.
അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ആരും ചെയ്യലില്ലല്ലോ, ചെയ്യാൻ പറ്റൂല നമുക്ക്. എല്ലാവരും പ്രാർത്ഥിക്കും, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ സംസാരിച്ചാൽ പറ്റൂല. അപ്പോൾ നമുക്ക് മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ പുറത്തെത്തിയാൽ പറയാലോ, അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ച്.
അപ്പൊ നമ്മൾ അമ്പലത്തിന്ന് പുറത്തായി ഇറങ്ങി. അപ്പൊ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൂസേ എന്താ രാവിലെ എന്താ?
ചെറിയ
ഞങ്ങളെന്നും കലക്കിക്ക് വിട്ട ദോശ ചുടല്. ഇത് വെറൈറ്റി.
എളുപ്പപ്പണിയാണല്ലേ.
ഇവിടെ പിന്നെ ഉപ്പുമാവുണ്ട്.
ഇവിടെ ചെറിയ ഗോതമ്പിന്റെ ഉപ്പുമാവുണ്ട്, ചെറിയ നുറുക്ക് ഗോതമ്പിന്റെ ഉപ്പുമാവും പാൽച്ചായയും. അപ്പൊ
ഇനി അപ്പം തൊട്ടപ്പുറത്തൊരു അമ്പലത്തിൽ കൂടി പോവാണ്ട്.
ഇവിടുത്തെ ബാക്കിയുണ്ട് കുണ്ടട അമ്പലം.
ഇനി അല്ല, അമ്മ വന്നാൽ പിന്നെ നമ്മൾ കാര്യമായിട്ട് ഇങ്ങനത്തെ യാത്ര പോവാണ്ട് കുറേ പറഞ്ഞില്ല ഇന്നലെ.
അപ്പൊ ഇപ്പൊ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അമ്പലക്കുളത്തിലാട്ടോ. അമ്പലം വെള്ളം കലങ്ങിയിട്ടുണ്ടല്ലേ.
വെള്ളം കലങ്ങിനെ കാണിച്ചു, കലങ്ങിൻ്റെ എന്ത് പറ്റിയ അതാണ് ആമ. അന്ന് നമ്മളെ കണ്ട് പേടിച്ചില്ലേ, എന്നിട്ട് ചാടി എന്താ അറിയില്ല, ആമയാണ്.
അന്ന് എന്തോ ജന്തു പറഞ്ഞു പേടിച്ചു. പക്ഷെ എന്തേന്നാവട്ടോ.
വാ, ദൂരത്ത് വരുന്ന ആൾക്കാരൊക്കെ ഫസ്റ്റ് അമ്പലത്തേക്ക് കയറുമ്പോൾ ഇവിടുന്ന് കയ്യും കലങ്ങിയിട്ടേ പോവുള്ളൂ. നമ്മൾ അറിയുമ്പോൾ പിന്നെ ഇവിടുന്ന് നേരിട്ട് വരല്ലേ, നമ്മളാരെയും ടച്ച് ചെയ്യണില്ല, ആരെയും ഇതാവണില്ല. ഇവിടെ ഉണ്ട് ഞങ്ങളൊക്കെ ഇറങ്ങല്. സംഭവം ഇനി ഇത് ശരിയാക്കണ്ടാവും, അടിപൊളിയാക്കണുണ്ട് സംഭവം. ഇപ്പം എന്താ അറിയില്ല, ഇത് ഫുള്ള് എന്തൊക്കെ റെഡായിന്. ഇവിടെയൊക്കെ സെറ്റപ്പ് ആക്കണ്ടാവും കുറച്ച് കഴിയുമ്പോൾ. അപ്പൂസ വാ, വഴുക്കൂട്ടോ
വെള്ളത്തിക്ക് ഇറങ്ങണ്ട കേട്ടോ, കാരണം അവിടെ പച്ച പിടിച്ചിട്ടുണ്ട്, വഴുക്കുണ്ട്.
വഴുക്കൂട്ടോ, നോക്കിക്കോ.
പച്ച
അല്ല അവിടെ തന്നെ കാലം വായിക്കും, വെറുതെ കേൾക്കണം എന്നുണ്ടെങ്കിലേ.
നല്ല തണുത്ത വെള്ളം.
അപ്പോൾ തൊടണ്ടേ?
അപ്പൊ മീനുകളൊക്കെ
കാലുമ്മലാക്കണ്ട. മീനുകളുണ്ട് കേട്ടോ കുറച്ചൊക്കെ. ആമുണ്ട് വലുത്.
കുളിക്കാനറിയുള്ളൂ, നീന്താനറിയില്ല. ഒന്നാമത് നമ്മളെ വീടിന്റെ അടുത്തൊന്നേ ശരിക്കൊരു കുളമൊന്നുമില്ല. അപ്പൂസിനൊന്നും കുളത്തിലിറങ്ങി കുളിച്ചൊരു പരിചയം കൂടി ഇല്ല. നമ്മളവിടെ ഒരു കോറി ഉണ്ട് കേട്ടോ. ആ കോറിയിൽ പോയിട്ട് ഞാനൊക്കെ കുളിച്ചിട്ടുണ്ട്. പക്ഷെ നീന്താനൊന്നും അച്ഛൻ വിടൂല. അച്ഛൻ അമ്മയ്ക്ക് പിന്നെ അമ്മേനെ സോപ്പിങ് കിട്ടാ ഇറങ്ങാനായിരിക്കും. പക്ഷെ അച്ഛൻ ഞങ്ങളേക്ക് കുളിക്കാൻ പോകുകയാണെന്ന് കേൾക്കുമെങ്കിൽ പറയും, അങ്ങോട്ട് നീങ്ങരുത്, കല്ലിന്റെ അടുത്ത് മാത്രം ഒന്ന് കുളിച്ച് പോന്നാ മതി അറിയും.
ഇതിനുള്ളിൽ ഇറങ്ങിക്കൂടെ?
അത്രയും പേടിയാണ്.
ഇത് കൂടെ പോട്ടെ. അങ്ങോട്ട് വഴി ഇതിലുണ്ട്, വഴി ഇതിലുണ്ട് വഴി. പക്ഷെ നമ്മളെ വണ്ടി അവിടെ നിർത്തി നമുക്ക് അതിൽ തന്നെ പോവാം.
ആ
നല്ല രസമുള്ള സ്ഥലമാണ്.
എഴുന്നള്ളത്തം പോണ വഴിയാ താലപ്പൊലിക്ക്.
ആ
ഇന്നെന്താണ് ഒരു മഴേന്റെ അതൊക്കെ ഉണ്ട് അല്ലേ? ഇരുട്ടായി കൊണ്ടിരിക്ക മഴക്കാർ.
ഇരുട്ടായുണ്ട്. എന്താണ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അതേപോലെ നമ്മളെ വീട്ടിലുള്ള വേറെ തെച്ചില്ലേ, പക്ഷെ കളറ് കുറഞ്ഞ തെച്ചി.
ആ തെച്ചി കളറ് കുറഞ്ഞ തെച്ചി. പിന്നെ നമ്മൾ ആനേനെ ഇവിടെ ഇട്ടാട്ടോ കുളിപ്പിക്കല്, ഇവിടെ കിടത്തിയിട്ട്
ആ അവിടെ നിന്നല്ലേ. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ
താലപ്പൊലിക്ക് ഉത്സവത്തിന്.
പൂസന് മുണ്ട് ഫുള്ള് അഴിയാനുള്ള പൂസന് ബെൽറ്റ് വാങ്ങി കൊടുക്കണം.
ഞാൻ അതാണ് ഒട്ടിക്കണ മുണ്ട് വാങ്ങിയത്. അപ്പൊ ആ പശുള്ളത് കൊടുത്തിട്ടു.
ആ
പിന്നെ ഇവിടുന്ന് നമ്പൂതിരിമാര് കുളിക്കണം.
കുളിക്കടവില്ലേ പഴയ പോലെ. അപ്പം ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോലെ നമുക്ക് നമ്മള് പോലെ പോവാ.
ആ പോവാ. കൊറേ ആന
നിക്കോളം പിന്നെ കാണാം. ഞമ്മക്കുണ്ടാവും വന്നാൽ കണ്ടിട്ട്, കാരണം കുറേ ഇല്ലേ അമ്പലം കണ്ടിട്ട്. പക്ഷെ ഞാൻ അവിടുന്ന് പോകലുണ്ട് കേട്ടോ. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ ഒരു ഗണപതി ക്ഷേത്രം അങ്ങോട്ട് പോകലുണ്ട്. 3 പ്രാവശ്യം പോയി.
അറിയപ്പെട്ട പേരുകേട്ട അമ്പലങ്ങളുണ്ട്.
ആ പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി. അവിടെ
അപ്പൊ പോവല്ലേ.
കഴിഞ്ഞു പോയി. നമ്മൾ തൊട്ടടുത്തുള്ള വേറെ അമ്പലത്തേക്കും പോവാണ്ട്.
ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് നടക്കൂല. അതാ പിന്നെ ഇങ്ങനെ നടക്കണേ അല്ലേ, കുറച്ച് സമയം എടുക്കും. അല്ലെങ്കിൽ ഒരു 9 മണിയാകുമ്പോഴത്തേന്.
അപ്പൂസ ഉണ്ടായിണ്ടോ? ഏ രസല്ലേ, പ്രത്യേക സ്ഥലല്ലേ അവിടെയൊക്കെ. പാറ വെട്ടി ഉണ്ടാക്കിയുണ്ട് ഇവിടെയൊക്കെ.
പണ്ടത്തെ പണികളാണ്.
പണ്ടാത്ത പണ്ടേ പാൽപ്പായസം
പാൽപ്പായസം എന്നാ പോ, മധുരാണ് ആയിക്കോട്ടെ. വാ, വേണ്ടേ കുറച്ച് അപ്പൂസിന് വേണ്ട.
നമുക്ക് കഴിക്കാം. ഇത് കഴിഞ്ഞിട്ടുണ്ട് ഈ പായസം അല്ലേ? ഇത് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് നമ്മളെ കാളിയമ്പലം അടച്ചുല്ലേ? 10 മണിയാവാനായിട്ടോ.
അതന്നെയോ?
10, 9:45. അപ്പൊ ഈ അമ്പലത്തിൽ ഇറങ്ങാൻ പറ്റൂല, അമ്പലം അടച്ചു.
പിന്നെ വരാം അങ്ങോട്ട്.
നമ്മള് അമ്പലത്തിൽ പോയി വന്നു. ലാസ്റ്റ് അമ്പലം കാണിച്ചത് അമ്മ ജോലിക്ക് പോണ അമ്പലം, തൊട്ട് നമ്മളെ ദേശത്തെ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞു, തൊട്ടടുത്തുള്ള അവിടെയാണ്.
അമ്പലം കരിങ്കാളിക്കാവ് അമ്പലം. പക്ഷെ അവിടെ എന്താന്നറിയോ, അവിടെ നേരത്തെ നേരത്തെ 9 മണിയാകുമ്പോ അടയ്ക്കും. അപ്പൊ അതുകൊണ്ട് അവിടെ നമുക്ക് ഇറങ്ങി തൊഴാൻ പറ്റിയില്ല. ഞാൻ അവിടേക്കായിട്ട് ഒരു ദിവസം പോവാ.
ഇനിയിപ്പോ ശരിക്കും ഇടയ്ക്ക് അവിടെ പോകണം. പക്ഷെ നമ്മള് എന്താ അപ്പൂസിന് പണി
അപ്പൊ ഇനി പണി തുടങ്ങായില്ലേ.
വരാനൊഴിവില്ല. ഓന് ചായ ഒക്കെ അവിടെ നിന്ന് കുടിച്ചിട്ടുണ്ടല്ലോ.
ഇനി ചായപ്പണിയില്ല, ഇനി ചായ ഒക്കെ ഉണ്ടല്ലോ.
അവിടെ വെച്ചോ പ്രശ്നം. അവിടെ വെക്ക്. ഇതെന്താ പണി? ചെറിയ പനി മാറി അപ്പത്തിന് കുറച്ച് മാറി അപ്പത്തിന് അവൻ്റെ പണി തുടങ്ങി.
ഞാൻ പൊടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന് 2 ദിവസമായിട്ട് നല്ല പണിയെന്നു കേട്ടോ. അപ്പൊ ഓൻ ചെയ്ത പണി തന്നെ ഓനെന്നെ അത് ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. കാരണം കണ്ടോ ഇവിടെ കിടക്കണ കിടപ്പ്.
കഴിഞ്ഞ വർഷം നമ്മളല്ലേ ഇതിലും കാണിച്ചെന്നാണ്
കഴിഞ്ഞ ഇതേ സമയത്ത് ഈ കരണ്ട് ഇവിടെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ വീട് പൊളിച്ചപ്പോ നമ്മളെ പഴയ വീടുമ്പത്തെ കരണ്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഓനിങ്ങനെ പടുത്തിട്ടുണ്ടാക്കിയത്.
അടിയിൽ നിന്ന് കഴിച്ചിട്ട്
ആ ഫുള്ള് പണി കുഴിച്ചുണ്ടാക്കിയത് അപ്പൂസായിരുന്നു.
കുഴിച്ചുണ്ടാക്കിയെന്ന് വെച്ചാൽ നമ്മളതില്ലേ എർത്തിൻ്റെ കമ്പി, ആ അത് പിന്നെ മറ്റേ അതും പൊട്ടിത്തല്ല കല്ലൊക്കെ കൊടുത്തച്ചാ കംപ്ലീറ്റ്.
ആ അത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട്
പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
എല്ലാതും ഒരു കുറച്ച് സമയം കൊണ്ട്
ഞാൻ അങ്ങാടി ടൗണിൽ പോയപ്പത്തിനും വന്ന് കാണിച്ചാണ്.
ചെറിയൊരു ക്ലൂ കൊടുത്തേന്നു, ഇന്ന പണി നമുക്കിത് ചെയ്യണം, ഇത് പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അപ്പോഴേ ഞാൻ അടുക്കളയിലേക്ക് എന്തൊക്കെയാ പണിക്ക് പോയപ്പോഴേക്കും ഇവിടെ നല്ല കുഴിക്കലും പൊളിക്കലും എല്ലാം കഴിച്ചിട്ടുണ്ട്. ക്ലീനാക്കി
എന്താ വന്ന് മാറ്റിയുണ്ട്.
ഡ്രസ്സ് മാറി.
അപ്പൊ സഞ്ഞി വെറുതെ പനി ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ.
അപ്പൊ അസുഖം കൂട്ടല്ലേ, നാളെ സ്കൂളിലേക്ക് പോകാനാകുമ്പോഴേക്കിന് മാറണം.
എന്നോട് ഞാൻ പറഞ്ഞത് പറഞ്ഞോ? എന്നോട് ഞാൻ പറഞ്ഞ ഞാൻ ചെയ്യണം, ഞാൻ ചെയ്തോണ്ട്, ഞാൻ പോയി എന്നിട്ട് ചെയ്തോണ്ട്. ഇപ്പം ചെയ്താലേ നമുക്ക് രണ്ടാൾക്ക് പൊടിയ പ്രശ്നമാണ്. വാ, അപ്പം ആ എർത്തിൻ്റെ കമ്പി ഒന്നല്ല കുഴിച്ച് എത്ര മീറ്റർ ഉണ്ടത്? മീറ്റർ ഉണ്ടല്ലേ? അത് കുഴിച്ചെടുത്ത് പിന്നെ മറ്റത് കുഴിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെയുള്ള പണികളൊക്കെ കറക്റ്റ്.
അപ്പം അതൊക്കെ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. എത്ര ഇന്നൊക്കെ കൈക്കൂടെ ഫുള്ള് ക്ലീനാക്കി.
എന്തിനാണ്
അത് പൊന്തിക്കണ്ട അപ്പൂസേ.
ഇപ്പൊ ഒന്നും ചെയ്യല, അപ്പൊ പൊടി പടക്കല.
അപ്പം എന്താ വെച്ചാൽ അമ്മയ്ക്ക് നമ്മൾ വഴി വീടിൻ്റെ വഴി ഇവിടെ കരുതിയത് ഈ തെക്ക് ഭാഗത്ത് എപ്പോഴെങ്കിലുമൊക്കെ വണ്ടിയൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ ആൾ പറഞ്ഞു ഇത് കൂടെ പോവാൻ.
പണ്ട് പണ്ട് പറഞ്ഞാൽ അപ്പൂസ് കുഞ്ഞു കുട്ടിയാകുമ്പോ 2 വയസ്സൊക്കെ അപ്പൂസിനാകുമ്പോ നമ്മളെ വഴി ഇവിടെ ആയിരുന്നു കേട്ടോ. പണ്ട് റോട്ടിൽ ഇങ്ങനെയായിരുന്നു. അപ്പൊ അപ്പൂസ് ഇങ്ങനെ പിച്ചേച്ച് നടക്കണ സമയമായിരുന്നല്ലോ. അപ്പൊ അപ്പൂസിന്റെ നേരെ റൂട്ട് ഇങ്ങോട്ടാവും, നേരെ വണ്ടീന്റെ മുന്നിലേക്കാണ് ഓന്റെ പോക്ക്. അപ്പൊ ഞങ്ങളവിടെ അടച്ചിട്ടതാണ് കേട്ടോ, പേടിച്ചിട്ട്. കാരണം വണ്ടിക്ക് കറക്റ്റാണ് ഇപ്പൊ എന്റെ പോക്ക്. അങ്ങനെ ഈ വഴി അടച്ചതേന്നു.
ഇവിടെ നമുക്ക് കുറച്ച് സ്ഥലമുള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴേലും ലോട്ടറി അല്ല കാറൊക്കെ എപ്പോഴേലും എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ വഴി ഇവിടെ കരുതിയത്. ഇപ്പം മുന്നിൽ കൂടെ ചെറിയൊരു വഴി, പിന്നെ അപ്പുറത്തുണ്ട്. അപ്പം അപ്പുറത്ത് നമ്മളെ കോഴിക്കോടത്തെ ബീച്ചേട്ടൻ വണ്ടി ഇടുന്നപ്പോൾ കറക്റ്റ് അതിലെ വണ്ടി പോരും. അപ്പം പിന്നെ ഇതിലെ വഴീൻ്റെ ആവശ്യമില്ല. പിന്നെ രണ്ട് വഴിയാണ് നമുക്ക് ഇവിടെ. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് ആ മുന്നത്തെ വഴി അവിടെ അടച്ചിടാൻ വഴി ഉണ്ടായിരുന്നില്ല. പണ്ടത്തെ നമ്മളെ വീട്ടിലേക്ക് തറവാട്ടിലേക്കുള്ള വഴി ആദ്യമായിരുന്നു ആ ചെറുത് അല്ലേ, ആ വലുതാ അവിടുത്തെ.
ആ അതെ.
അപ്പോൾ പിന്നെ അതന്നെ ഏക്കാന്ന് കരുതിയിട്ട് നേരെ മറുത്ത് വഴി വേണ്ടെന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പം ഞാൻ അടയ്ക്കണം, എൻ്റെ പണിയുണ്ടെന്ന്.
അപ്പൊ അത്
ഞാൻ നിങ്ങൾ നിൽക്കണില്ലെന്നേ, കല്ലേറ്റണ്ട, നല്ല വേദനയ്ക്ക്. പിന്നെ പൊടി പാറിയ തുമ്മലുണ്ടാവും, അവനോട് പറഞ്ഞേക്കൂല കേട്ടോ.
സ്കൂളിലേക്ക് നാളെ പോകാൻ കഴിയില്ല
ഇനി കാണിക്കണ്ട, നമുക്ക് പിന്നെ ചായ കുടിച്ചിട്ട് ഉച്ചയിൽ ഞാൻ കൊടുത്ത് ഞാൻ കല്ല് വെച്ച് വെച്ചോട്ടോ, കല്ലൊക്കെ ഞാൻ ഏറ്റി കൊടുന്നേരാം.
കേട്ടോ. പിന്നെ ചെയ്യാം നമുക്ക്. വാ, പൊടി പാറപ്പോ പൊടി പാറിയോ.
അപ്പൊ ആ കല്ലൊക്കെ ഓനെ അട്ടി വെച്ചാ കണ്ടില്ലേ, കല്ലേത് അട്ടി വെച്ച.
നമുക്കെന്താ, അടുക്കളയ്ക്ക് പോണം, ചോറ് വെക്കണം, കറി വെക്കണം.
അപ്പോൾ ഇതൊക്കെ അവിടുന്ന് കഴിഞ്ഞോണ്ട് കഴിച്ചില്ലായി ഉണ്ട്. ചായ അവിടുന്ന് കിട്ടുകൊണ്ട് ഞാൻ ഉണ്ടാക്കണ്ട.
ചായ കടി ഉണ്ടാക്കണ്ട.
ഇനി വാ, നമുക്കിത് ഉണ്ടാക്കി കഴിച്ചിട്ട് നോക്കാം കേട്ടോ.
കമോൺ.
ഇത് നമ്മള് ഇവിടെ ക്ലോസ് ആക്കുക, വെറുതെ എന്തിനാ വഴിയില്ലേ. പക്ഷേ ഇപ്പൊ ഇങ്ങനെ വെച്ചാൽ രസം ഉണ്ടാവില്ല അപ്പൂസേ. ഈ മധുരം ഇത്ര
വൃന്ദാവനത്തിലേക്കുള്ള വഴി അടക്കല്ലേ, വൃന്ദാവനത്തിലേക്കുള്ള വഴി അടക്ക.
വൃന്ദാവനെ അതല്ല ആക്കണ വലിയ വഴി അവിടെ മതിയല്ലോ. അവിടെ വഴി. അപ്പൊ രണ്ട് വഴി ഒരു വീടിന് ആവശ്യമില്ലല്ലോ, ഒന്ന് പോരാ, ഒറ്റ ഗേറ്റ് മതി പൂസേ. പിന്നെ ഇപ്പൊ നമ്മള് തേക്കാതിട്ടുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ലടാ. ഇപ്പൊ നമ്മൾ അടുക്കള പണി എടുക്കുമ്പോ നമുക്ക് നോക്കാം അല്ലേ. അപ്പൊ നമ്മളെ ചിക്കു വറക്കട്ടെ, ചിക്കു ജ്യൂസ് അടിക്കണം ഇന്ന്, ചിക്കു ജ്യൂസ് അടിക്കണം അല്ലേ.
അപ്പൊ ചിക്കു, ആ ചിക്കു നല്ലോണം മൂത്തിട്ടുണ്ട്. അത് വവ്വാലുണ്ടോ?
ഇതാ
രണ്ടെണ്ണം പറിച്ചു വെച്ചതാണ്. അത് നമ്മൾ അരിയിൽ വെക്കണം കേട്ടോ. ഇങ്ങനത്തെ സാധനമൊക്കെ അരിയിൽ വെച്ചാലാണ് പെട്ടെന്ന് പഴുക്കുക. ആ അരിന്റെ ചൂട് കിട്ടിയാൽ പെട്ടെന്ന് പഴുക്കും. അപ്പൊ ഇതിന്റെ ബാക്കി കൂടി പറിക്കാനുണ്ട്. ഒപ്പം വെക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ പറിച്ചിട്ട് അവിടെ തന്നെ വെച്ചതാ. അപ്പൊ അത് രണ്ടും പറിക്കണം. ചോറ് വെക്കട്ടെ, കറി വെക്കട്ടെ. മറ്റേ മുണ്ടൊക്കെ അവിടെ ഊരിട്ട് പോയി.
ടേപ്പ് കൊണ്ടുവരാം. ഇനി എങ്ങോട്ട് ടേപ്പ്? എന്തിനാ ടേപ്പ്? ടേപ്പ് അളക്കാനാണോ? അപ്പൊ ഇന്നത്തെ വിശേഷം എന്നാല് നമ്മൾ നിർത്തുകയാണ്. നാളെ ഇനി വേറെ വിശേഷമായിട്ട് വരാം. ഒരു വിശേഷം കൂടി ചെയ്യണം നമ്മൾ പോകുമ്പത്തിന്. അപ്പൊ എന്നാല് അല്ലേ, അപ്പൊ രാവിലെ തന്നെ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ സമയമുണ്ട്. നാളെ നോക്ക്, അവിടെ കാട്ടുന്നൊക്കെ അവിടെ അളവ് തുടങ്ങിട്ടോ. കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല.
അന്നെ ഞാൻ നടന്നേരെ.
എത്ര മീറ്ററാ?
എന്തൊക്കെയാ കാണിക്കണ്ടേ?
അളവാണ് കറക്റ്റ് ആവട്ടല്ലേ. അപ്പൊ അമ്മേനെ വിളിക്കുകയൊക്കെ ചെയ്യട്ടെ.
എന്നാ ഇന്നത്തെ വിശേഷം അമ്മേനെ വിളിക്കട്ടെ.
അമ്പലത്തിൽ
രാവിലെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അമ്പലത്തിൽ പോവാന്ന്.
ഉണ്ട്
അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഉത്സാഹം കേട്ടോ.
ആണ്. ഇനി അമ്പലത്തിൽ പോയി അവിടുന്ന് ചായ കുടിച്ചതും അവിടുത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുത്താലുള്ളൂ ഭയങ്കര ഇഷ്ടമാവുക.
അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞാൽ
അപ്പൊ അത് പറഞ്ഞു കൊടുക്കട്ടെ ഇനി. അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നാളെ നമുക്ക് പുതിയൊരു വിശേഷം.
വിശേഷമായിട്ട് വരട്ടോ. എല്ലാവർക്കും ബൈ.
ബൈ.